ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
വേനൽ കടുത്തതോടെ മിക്കയിടങ്ങളിലും കുടിവെള്ളക്ഷാമവും രൂക്ഷമായി. അത്തരത്തിൽ കുടിവെള്ളമില്ലാതെ വീട് വിട്ട് മറ്റെങ്ങോട്ടെങ്കിലും പോകേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് pazhayannur കുമ്പളക്കോട് പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ. പ്രദേശത്തെ ജലാശയങ്ങൾ നവീകരിക്കാതിരുന്നത് ജലക്ഷാമം രൂക്ഷമാക്കിയെന്നും ജനപ്രതിനിധികളുടെ അവഗണന തുടരുകയാണെന്നും ജനങ്ങൾ പരാതിപ്പെട്ടു.
ഞങ്ങൾക്കിവിടെ കുടിവെള്ളം കിട്ടിയാൽ മതി.
കിണറുകളുണ്ട്, അത് ചേറെടുക്കണില്ല. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീടും സ്ഥലം ഉണ്ടായിട്ട് വാടകയ്ക്ക് പോയിരിക്കേണ്ട അവസ്ഥയാണ്.
ഒരു ടാങ്കറിൽ വെള്ളം അടിച്ചതുകൊണ്ടൊന്നും കുട്ടിയും കുടുംബമായിട്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഒരിക്കലും തീരത്തില്ല.
ഞങ്ങൾക്കിവിടെ കുടിവെള്ളം കിട്ടിയാൽ മതി. ഏത് പാർട്ടിയൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾക്ക് വെള്ളം കിട്ടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇന്ന് നാല് ദിവസമായി വെള്ളം വരേണ്ട ദിവസമാണ്, വെള്ളം വന്നിട്ടില്ല. വെള്ളം കുടിവെള്ളം കിട്ടിയാൽ മതി ഞങ്ങൾക്ക്. കുടിവെള്ളം ഞങ്ങൾക്ക് കോരി ഇത്ര നാളും കോരാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ വയ്യാത്ത കാലമായി. കഴുത്തും വയ്യ, കാലും വയ്യ, ഒന്നും വയ്യ. വെള്ളം കുടിവെള്ളം കിട്ടണില്ല. കിണറും ഇല്ല, കുളവും ഇല്ല, ഒന്നുമില്ല. ഇത്ര നാളും നമുക്ക് കുളങ്ങൾ കുറച്ച് കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഒറ്റ കുളവും ഇല്ല, കുളമൊക്കെ വറ്റിപ്പോയി. ഇപ്പം നമുക്ക് അലക്കാനും കുളിക്കാനും ഒന്നും പറ്റാത്തൊരു നിവൃത്തികേടായി. ഇപ്പോൾ നമുക്ക് ഇന്ന് നാലാം ദിവസമാണ് കുടിവെള്ളം വന്നിട്ടില്ല. വെള്ളം ഇല്ല, തീരെ ഇല്ല. കിണർ മൂന്നെണ്ണം വറ്റിപ്പോയി. പിന്നെ ജലനിധിയുടെ വെള്ളം നമുക്ക് കിട്ടിയിരുന്നത് അതും അത്യാവശ്യം കുറേശ്ശെ കിട്ടിയിരുന്നു. നാല് ദിവസം കൂടുമ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ അതും ഇല്ലാണ്ടായി. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
തൊഴിലുറപ്പിൽ ഒരു കിണർ കുത്തി കിട്ടി, അതിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അതുപോലെ വല്ല കുളം എന്തെങ്കിലുമൊക്കെ നന്നായി കിട്ടിയെങ്കിൽ നമുക്ക് തിരുമ്പാനും കുളിക്കാനും പുറത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇത്തിരി കുറഞ്ഞ് കിട്ടുമല്ലോ. പൊതുവെ വെള്ളം കിട്ടുന്നില്ല. ഇപ്പം ഇന്ന് നാലാം ദിവസമാണ്, ഒന്നും ഒരു ഒന്നും കിട്ടിയിട്ടില്ല. വെള്ളം കിട്ടുന്നില്ലെങ്കിൽ അതൊരു മുൻകൂട്ടിയൊരു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ എവിടെന്നെങ്കിലും വിഷമല്ലേ, ടാങ്കറിലെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടിരെങ്കിലും ചെയ്തായിരുന്നു.
ഞങ്ങൾക്ക് തൊഴിലുറപ്പിൽ എപ്പോഴും ഈ കിണർ കുളം എന്നിൽ ചേറെടുക്കുന്ന പരിപാടി അവർക്കില്ല. പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ആ ഒരു സംവിധാനം ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വെള്ളക്ഷാമം നല്ലതുപോലെ ഞങ്ങൾക്കുണ്ട് ഇവിടെ. ഈ ഭാഗം കൂടുതൽ ക്ഷാമമാണ്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് കയറില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വെള്ളത്തിനുള്ള പരിപാടി നിങ്ങൾ ചെയ്തു തരിക തന്നെ വേണം.
വർഷങ്ങളായിട്ട് ഈ ഏരിയയിൽ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാതെ ഓരോ കുടുംബങ്ങളും ഭയങ്കരമായിട്ട് നമുക്ക് എന്നും പൈസ കൊടുത്ത് വണ്ടിയിൽ വെള്ളം അടിക്കാൻ പറ്റിയ സാമ്പത്തിക സ്ഥിതിയുള്ളവരും അല്ല. അന്നേക്കന്നേ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, മൃഗങ്ങളെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരാണ്. അതും കൂടി ഇല്ലാതെ ഇപ്പോൾ ഈ പറയുന്ന ഞാനടക്കം ഇവിടെ നിന്ന് വീടും സ്ഥലം ഉണ്ടായിട്ട് വാടകയ്ക്ക് പോയിരിക്കേണ്ട അവസ്ഥയാണ്. അത്രയും വെള്ളമില്ലാതെ നരകം കൊള്ളാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതിന് ഇന്നേ വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കുടിവെള്ളം പഞ്ചായത്തിന് എങ്ങനെയാണെങ്കിലും ഏത് വഴിയാണെങ്കിലും ഓരോ വീട്ടുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ല ഒരു ഉപകാരമായിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഏരിയയിലുള്ളവർ. അത് അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പുണ്യം തന്നെ അവർക്ക് കിട്ടും. കാരണം അത്രയും ബുദ്ധിമുട്ടിട്ടായിരിക്കണം ഓരോ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കഴിയേണ്ട ഒരു അവസ്ഥയാണ്. ഈ നട്ട വേനൽക്കാലത്ത് ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ദുരന്തമാണ്. എത്ര ആൾക്കാർ എത്ര ദിവസം വാട വർഷ വർഷങ്ങളോളം എത്ര വർഷം വാടകയ്ക്കിരിക്കും? സാധിക്കണ്ടേ? നമ്മുടെ സ്വന്തം സ്ഥലവും വീടും ഉണ്ടായിട്ട് വാടകയ്ക്ക് പോകാനോ ഒന്നിനും നിവൃത്തിയില്ല. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പഞ്ചായത്ത് വഴി വെള്ളം തരിക, അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കുളമോ കിണറോ കുഴിച്ച് ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരണം.
എന്തായാലും ഞാൻ ജനിച്ച ഒരു സമയം മുതൽ ഇവിടെ വെള്ളപ്രശ്നമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തന്നെ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. ഞാൻ വീട് വെച്ച സമയത്ത്, ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്, ഞാൻ ഈ വീട് പൊളിക്കുന്ന സമയത്ത് വരെ ഞങ്ങൾക്കൊരു ജലനിധിയുടെ കണക്ഷൻ ഉണ്ടായിരുന്നു. ആ കണക്ഷൻ പോയ ശേഷം ഞാൻ രണ്ടാമത് ഞാൻ പുതിയ വീട് വെച്ചപ്പോൾ കണക്ഷൻ കൊടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇനി കൊടു പുതിയ വീടുകൾക്ക് കണക്ഷൻ കൊടുക്കാനുള്ള വെള്ളം നമ്മുടെ പഞ്ചായത്തിലില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിട്ടും ഇവിടെ വരാത്തതെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കാണുന്ന കാലം മുതൽ ഇവിടെ എല്ലാവർക്കും വെള്ള പ്രശ്നമാണ്. എൻ്റെ വീട്ടിലൊരു ചെറിയൊരു കിണറുണ്ട്. ആ കിണറിനാണ് ഇവിടെ ഈ പറയുന്ന ഇത്രയും ആൾക്കാർ പണ്ടൊക്കെ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ആ കിണറിൽ പ്രാവശ്യം മുതൽ വെള്ളമില്ല. ഈ ഓം ചേച്ചിയൊക്കെ ഇപ്പോഴും അവിടെ വെള്ളം കോരാൻ വരാറുണ്ടായിരുന്നു ബാക്കിൽ തൊടിയിൽ. അവർക്കൊന്നും ഇപ്പം അതിനകത്ത് വെള്ളമില്ല. കാരണം വെച്ചാൽ കോരാൻ പറ്റുന്ന വെള്ളം അതിനകത്തും ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ കിണർ വറ്റിപ്പോവും. പിന്നെ നമ്മൾ വേറൊരാൾക്ക് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. അവർക്ക് കോരാൻ അതിനകത്ത് പറ്റത്തില്ല. അപ്പോൾ ഇത്രയും ജനങ്ങൾ, ഇത്രയും വീടുകൾ വർഷങ്ങളായിട്ട് വെള്ളമില്ലാതിരിക്കുന്നവരാണ്. ഇത്രയും വർഷമായി ഞാൻ ജനിച്ച അന്ന് മുതൽ ഇത് കാണുന്നുണ്ട് ഇവിടുത്തെ വെള്ളപ്രശ്നങ്ങൾ. പല വീട്ടിലും കുറേ ടാങ്കറിൽ വെള്ളം അടിച്ചു, ഒരു ടാങ്കറിൽ വെള്ളം അടിച്ചതുകൊണ്ടൊന്നും കുട്ടിയും കുടുംബമായിട്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഒരിക്കലും തീരത്തില്ല. കുഞ്ഞു കുട്ടികളും പശുവും എല്ലാം ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അവർക്ക് തന്നെ ആ പശുവിന് കൊടുക്കണ തന്നെ ഒരു ടാങ്ക് വെള്ളം വേണം. അപ്പോൾ പിന്നെ അവർക്ക് വെള്ളമില്ലാത്ത സ്ഥലത്ത് ഈ ഒരു ടാങ്ക് വെള്ളം നാല് ദിവസം കൊണ്ട് വെള്ളം വന്നുകൊണ്ടൊന്നും ഒരു വീട്ടിലൊരു പ്രശ്നവും തീരത്തില്ല. അപ്പം എന്തെങ്കിലും ഒരു പരിഹാരം ഈ വെള്ള പ്രശ്നത്തിന് ഉണ്ടാവണം എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. എല്ലാവരോടും പറയുന്നുണ്ട്. ഇവരിപ്പോൾ വർഷങ്ങളായിട്ട് ഇത് കാണുന്നതല്ലേ. ഇപ്പോൾ ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ അവർ ഇന്നും ഇന്നലെയുള്ളവരല്ല, അവർ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇവിടെ നിൽക്കുന്ന വാർഡിലെ മെമ്പേഴ്സ് ആണെങ്കിലും അവർ ഈ വാർഡിൽ തന്നെ ഉള്ള മെമ്പർമാരാണ്. അവർക്കറിയാം വർഷങ്ങളായിട്ട് ഇവിടെ വെള്ളമില്ല എന്നുള്ളത്. പക്ഷെ അവരുടെ വീട്ടിൽ വെള്ളമില്ലെങ്കിൽ പോലും അവർക്കതൊരു പ്രശ്നമല്ല. അത് മൈൻഡ് ചെയ്തവർ പോകണ്ടേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓ ഞങ്ങൾക്കും വെള്ളമില്ല എന്നുള്ളൊരു രീതിക്ക് അവർ പോകുന്നത്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഈ ഒരു പരിഹാരം എല്ലാത്തിനും വേണം. എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ നാല് കിണറുണ്ട്, ഞങ്ങൾ ജലനിധി നടത്തുന്നുണ്ട്, പഞ്ച കിണറുകളുണ്ട്. പണ്ട് കല കിണറിൽ വെള്ളം വേണം. അല്ലാതെ വെള്ളമില്ലാതെ ഒരു കിണ ജലനിധി എന്നൊരു പദ്ധതി ഉണ്ടായിട്ട് കാര്യമില്ല. പദ്ധതി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വെള്ളം വേണ്ടത് ഈ വേനൽക്കാലത്താണ്. വർഷകാലത്ത് മിക്കവാറും എല്ലാ വീട്ടിലും ചെറിയ ചെറിയ കിണറുകളുള്ളത് കൊണ്ട് എന്തായാലും കുറേശ്ശെ വെള്ളം കാണും. വേനലിൻ്റെ അവസാനമാകുമ്പോഴാണ് എല്ലാ വീട്ടിലേക്കും വെള്ളം ഏറ്റവും കൂടുതൽ ആവശ്യം വരിക. ആ സമയത്ത് ഈ ജലനിധിയുടെ എല്ലാ കിണറുകളും വറ്റും. പിന്നെ ഇപ്പോൾ ജലനിധി കൊണ്ട് നമുക്കൊരു ഉപകാരം വേണമെന്ന് പറയുന്നത് ഈ വർഷക്കാലത്ത് വേനൽക്കാലം ആകുമ്പോൾ വെള്ളം ഒപ്പിക്കുക എന്നുള്ളതാണ്. അവരതിനൊരു പ്രതിവിധി എന്തായാലും അവർ കാണണം. വേനൽക്കാലം ആകുമ്പോൾ വെള്ളമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോട്ടർ അടിക്കാണ്ടിരിക്കുക, അതല്ലെങ്കിൽ ഒരു ദിവസം വരുന്ന വെള്ളം നാല് ദിവസത്തേക്കാക്കുക. ഇപ്പോൾ നാല് ദിവസത്തിൽ വെള്ളം വന്നാലും ഒരു ദിവസത്തിൽ വെള്ളം വന്നാലും എല്ലാ വീട്ടിലും ഈ വെള്ളം എന്തായാലും യൂസ് ചെയ്യും. ഇപ്പോൾ നാല് ദിവസം വന്നാലും ഒരു ദിവസം വന്നാലും എല്ലാ ദിവസവും വെള്ളം യൂസ് ചെയ്യാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നാല് ദിവസമുള്ള പരിപാടി ഇല്ലാതെ ഒരു എല്ലാ ദിവസവും ഡെയിലി അവരവരുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം വരാവുന്ന രൂപത്തിലൊരു വെള്ളത്തിനൊരു പ്രതിവിധി കാണുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ഉദ്ദേശം. ഇതൊരു പാർട്ടിക്കെതിരെയുള്ള സമരമല്ല, ഒരു പാർട്ടിയോടും നമ്മൾ എതിർക്കുന്നുമില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ വെള്ളം മാത്രമാണ്. എല്ലാവർക്കും സുഭിക്ഷമായി വെള്ളം കിട്ടണം. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം വെള്ളമാണ്. വെള്ളമില്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എത്രയോ വീട്ടിലിപ്പോൾ കൗസല്യടുത്ത് വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന ആളാണ്. അവരിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അവർ വാടകയ്ക്ക് പോയിരുന്നു. എത്ര കാലം അവർ വാടകയ്ക്ക് ഇരിക്കും? അവർക്ക് കുട്ടികളും മക്കളുണ്ട്. അപ്പോൾ അവരുടെ മകൾ പ്രസവത്തിന് വന്നിരിക്കുന്ന സമയമാണ്. ഈ ഒരു വീട്ടിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് അവരുടെ വീട്ടിൽ നാല് കുട്ടികളുണ്ട്. ഈ കുട്ടികളെ സ്കൂളിലേക്ക് വിടണമെങ്കിൽ പോലും രാവിലെ വെള്ളം കോരിക്കൊണ്ട് ഇരുന്നിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ പറ്റുമോ? അവർ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വഴിയില്ല, വെള്ളമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ വീട് വാടകയ്ക്ക് പോകാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതെ ഇവിടെ ജനിച്ചവർക്ക് ഇവിടെ ജീവിച്ചു പോകാനുള്ളൊരു സൗകര്യം അതിനുള്ളത് എന്തായാലും എല്ലാവരും ചെയ്തു കൊടുക്കണമല്ലോ. അങ്ങനെ വെള്ളം കിട്ടുക എന്ന് തന്നെയാണ് ഇവിടുത്തെ എല്ലാവരുടെയും ആവശ്യം.